Hello friends, welcome to my channel Quality pigeon world. ഇന്ന് നമുക്ക് അൺലിമിറ്റഡിലേക്കും അതുപോലെ പതിമൂന്ന് മണിക്കൂറിലേക്കൊക്കെ കൊള്ളിക്കാൻ പറ്റിയ നല്ല പറവ പ്രാവുകൾ സെയിലിന് വന്നിട്ടുണ്ട്. അതുപോലെ ഓരോ ഓണേഴ്സിൻ്റെ പ്രാവുകൾ ഓരോരോ പ്രാവിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ള അതിൻ്റെ റേഞ്ചിലുള്ള പ്രാവുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ റേഞ്ച് കൂടിയതും കുറഞ്ഞതായ പ്രാവുകളൊക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അവരെ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്ത് വാങ്ങിക്കാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങളെ കയ്യിലെ പെറ്റ്സ് പ്രാവുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് ഫോൺ ചരിച്ച് പിടിച്ചെടുക്കാൻ ശ്രമിക്കുക. ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് അയച്ചു തരിക. ഫസ്റ്റ് പറവ മലപ്പുറം തിരൂർ വൈലത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. നല്ല അൺലിമിറ്റഡിലേക്ക് ചേർത്തി കൊടുക്കാൻ പറ്റിയ, നല്ല മെയിൽ ചേർത്തി കൊടുത്താൽ കൺഫേം അൺലിമിറ്റഡ് കുഞ്ഞുങ്ങളെ പറത്താൻ പറ്റിയ റിസൾട്ടുള്ളൊരു ഫീമെയിലാണ്. ഫീമെയിൽ അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് കുഞ്ഞുങ്ങളെ അൺലിമിറ്റഡിലേക്ക് കൊള്ളിക്കാൻ പറ്റിയ കൺഫേം റിസൾട്ട് അവർ ഓഫർ ചെയ്യുന്ന ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്ത നല്ല ടൈം വെച്ച വെള്ളയിലൊരു മെയിലാണ്. മെയിലിന് ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. അടുത്ത ക്ലാവറിലൊരു ഫീമെയിലാണ്. ഫീമെയിലിന് ചോദിക്കുന്നത് ആയിരം രൂപ. അടുത്തത് കത്തങ്ങലൊരു മെയിലാണ്. മെയിൽ സിംഗിൾ ചോദിക്കുന്ന റേറ്റ് എണ്ണൂറ് രൂപ. ഒക്കെ ട്രാൻസ്പോർട്ടേഷൻ എല്ലാം അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം തിരൂർ വൈലത്തൂർ. നെക്സ്റ്റ് കോഴിക്കോട് കൊയിലാണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. മൂന്ന് ഫീമെയിൽസാണ്. കഴിഞ്ഞ കൊല്ലം എട്ട് മണിക്ക് വിട്ട് പിടിച്ച് മുറിച്ചിട്ട പ്രാവുകളാണ്. അപ്പോൾ ഈ കൊല്ലം തഴക്കി വലിച്ചൊപ്പിച്ച് വിടുകയാണെങ്കിൽ അവർക്ക് കൊണ്ടായാലും പറത്താനും പറ്റിയ പ്രാവുകളാണ്. മൂന്നും കൂടെ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. അടുത്തത് രണ്ട് മെയിൽ പ്രാവുകളാണ്. രണ്ടും കൂടെ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്. നെക്സ്റ്റ് നാല് പറവ കുഞ്ഞുങ്ങളാണ്. അൺലിമിറ്റഡിലേക്ക് കൊള്ളിക്കാൻ പറ്റിയ കുഞ്ഞുങ്ങളെന്നാണ് പറഞ്ഞത്. നാലും കൂടെ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപ. എല്ലാം ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ട്രിവാൻഡ്രത്ത് നിന്നാണ്. ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിലെ കുഞ്ഞുങ്ങൾ പതിനാറ് മണിക്കൂർ പറത്തി കൺഫേം റിസൾട്ടുള്ള അൺലിമിറ്റഡ് ലൈനേജ് ബ്രീഡിംഗ് പെയറാണ്. ഇതിലെ മെയിലും ഫീമെയിലും നാഗർകോവിലെ നല്ല നല്ല ലോഫ്റ്റിലെ വലിയ വലിയ വിലയ്ക്ക് കൊണ്ടുവന്ന ബ്രീഡിംഗ് പെയറാണ്. പെയറിന് ചോദിക്കുന്നത് എട്ടായിരം രൂപ. അടുത്തതും ബ്രീഡിംഗ് പെയറാണ്. ഇതിൽ ഫീമെയിൽ നാഗർകോവിൽ ഒരു കൂട്ടിൽ പതിനെട്ട് മണിക്കൂർ ടൈം വെച്ച പ്രാവാണ്. മെയിലും നാഗർകോവിൽ പ്രാവ് തന്നെയാണ്. ഇതിലെ ഒരു കുഞ്ഞ് രണ്ടാമത്തെ വീട്ടിൽ തന്നെ ഒരു എട്ട് മണിക്കൂർ ടൈം വെച്ചതാണ്. ഒരു പതിനഞ്ച് മണിക്കൂർ ടൈം വെച്ചൊരു കുഞ്ഞിനെ മുറിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പെയറിന് അവർ ചോദിക്കുന്നത് എട്ട് രൂപ. നെക്സ്റ്റ് വൈറ്റ് പെയറാണ്. ഇതിൽ മെയിൽ വന്നിട്ട് സെൽവരാജ് ലൈനേജ് മെയിലും ഫീമെയിൽ വന്നിട്ട് എൽ ആർ ലൈനേജ് ഫീമെയിലുമാണ്. കുഞ്ഞുങ്ങളെ അൺലിമിറ്റഡിലേക്ക് പറത്തി മുറിച്ചിട്ടുണ്ട്. കൺഫേം റിസൾട്ടാണ്. പെയറിന് ചോദിക്കുന്നത് എട്ടായിരം രൂപ. അടുത്ത പെയർ മെയിൽ വന്നിട്ട് സെൽവരാജ് ലൈനേജ് ഫീമെയിൽ അവരുടെ കയ്യിലുള്ള ലൈനേജ് ഫീമെയിലുമാണ്. കുഞ്ഞുങ്ങളൊക്കെ നല്ല ടൈമാക്കി കൺഫേം റിസൾട്ടുള്ള പെയറാണ്. ഫീ പെയർ ചോദിക്കുന്ന റേറ്റ് എട്ടായിരം രൂപ. അടുത്ത breeding pair male Palakkad lineage female Selvaraj lineage ഫീമെയിലുമാണ്. ഇതിലെ കുഞ്ഞുങ്ങളൊക്കെ അൺലിമിറ്റഡിലേക്ക് നല്ല ടൈം വെച്ച് അവർ മുറിച്ചിട്ടുണ്ട്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് എട്ടായിരം രൂപ.
നെക്സ്റ്റ് അവരെ ഓൺ ലൈനേജ് ബ്രീഡിംഗ് പെയറാണ്. ഇതിലെ കുഞ്ഞുങ്ങൾ നാലാമത്തെ വിടലിന് തന്നെ ഒരു പതിനാല് മണിക്കൂറിന് മേലെ ടൈം വെച്ച കൺഫേം അൺലിമിറ്റഡ് ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്നത് അയ്യായിരം രൂപ. നെക്സ്റ്റ് എല്ലാം ഫീമെയിലാണ്. ഒക്കെ നല്ല മെയിൽ ചേർത്ത് കൊടുക്കാൻ പറ്റിയാൽ അൺലിമിറ്റഡ് കൺഫേം റിസൾട്ട് കുഞ്ഞുങ്ങളെ കൊള്ളിക്കാൻ പറ്റിയ അഞ്ച് ഫീമെയിൽസാണ്. അപ്പോൾ ഒരു പീസ് റേറ്റ് അവർ ചോദിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രമാണ്. എല്ലാം ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ട്രിവാൻഡ്രം നെയ്യാറ്റിൻകര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കുഞ്ഞുങ്ങളൊരു പതിനൊന്ന് മണിക്കൂറിന് മേലെ ടൈം വെച്ച ബ്രീഡിംഗ് പെയറാണ്. പുറത്തുനിന്ന് കൊണ്ടുവന്ന പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തത് ബ്രീഡിംഗ് പെയർ തന്നെയാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് അറുന്നൂറ് രൂപ. എല്ലാം ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ അവരെ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തതൊരു പന്ത്രണ്ട് പ്ലസ് കുഞ്ഞുങ്ങൾ പറത്തി റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി മുന്നൂറ് രൂപ. അടുത്തൊരു പതിമൂന്നര മണിക്കൂറിലേക്ക് കുഞ്ഞുങ്ങളെ കൊള്ളിക്കാൻ പറ്റിയ കത്തങ്ങപ്പുള്ളി ലൈനേജ് ഒരു ബ്രീഡിംഗ് പെയറാണ്. മെയിൽ കൊണ്ടയിലാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് ഒരു മെയിലാണ്. റിസൾട്ടുള്ള മെയിലാണ്. മെയിലിന് അവർ ചോദിക്കുന്ന റേറ്റ് എണ്ണൂറ് രൂപ. അടുത്തൊരു പതിനാല് മണിക്കൂറിന് പറന്ന ലൈനേജിൽപ്പെട്ട മെയിലാണ്. സിംഗിൾ മെയിൽ ചോദിക്കുന്നത് ആയിരം രൂപ. നെക്സ്റ്റ് കോഴിക്കോട് കൊയിലാണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കഴിഞ്ഞ സീസണിൽ എട്ട് മണിക്കൂർ പറത്തി പ്രാപ്പിടിയൻ്റെ അടി വന്നപ്പോൾ മുറിച്ചിട്ട ഫീമെയിൽ ചിക്കാണ് പത്ത് കല്ലി. ഈ പ്രാവിനെ കൊല്ലം കൊണ്ടുവന്നാൽ വലിച്ചൊപ്പിച്ച് പറപ്പിക്കാനും പറ്റും. ഇതിന് ചോദിക്കുന്ന റേറ്റ് അറുന്നൂറ് രൂപ. നെക്സ്റ്റ് നാഗർകോവിൽ നിന്നാണ്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഒരു പതിനേഴ് പതിനെട്ട് മണിക്കൂറിന് മേലെ അവർ കൺഫേം റിസൾട്ട് ഓഫർ ചെയ്യുന്ന ബ്രീഡിംഗ് പെയറുകളാണ്. അപ്പോൾ പ്രാവുകൾ അവർ ചോദിക്കുന്ന പെയർ റേറ്റ് പത്തായിരം രൂപ. അടുത്തതും അതേപോലെ തന്നെ ഒരു കൺഫേം റിസൾട്ട് അവർ ഓഫർ ചെയ്യുന്ന ബ്രീഡിംഗ് പെയറാണ്. ഒക്കെ പക്കാ റിസൾട്ടാണ് പറയുന്നത്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് പത്തായിരം രൂപയാണ്. അടുത്ത ഓൾഡ് ലൈനേജിൽപ്പെട്ട കൊണ്ടയിലൊരു ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്നത് പത്തായിരം രൂപയാണ്. താല്പര്യമുള്ളവർ അവർ വാട്സപ്പ് നമ്പർ കൊടുക്കുക, ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. ഒക്കെ ട്രാൻസ്പോർട്ടേഷൻ എല്ലാം അവൈലബിൾ ആണ്. ലാസ്റ്റ് ഇതേപോലെ തന്നെ ഓൾഡ് ലൈനേജിൽപ്പെട്ട ഒരു ബ്രീഡിംഗ് പെയറാണ്. എല്ലാവരും പതിനേഴ് പതിനെട്ട് മണിക്കൂറിന് മേലേക്ക് കുഞ്ഞുങ്ങൾ കൺഫേം റിസൾട്ടാണ് അവർ ഓഫർ ചെയ്യുന്നത്. താല്പര്യമുള്ളവർ അൺലിമിറ്റഡ് പറത്താൻ താല്പര്യമുള്ളവർ അവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് നാഗർകോവിൽ. നെക്സ്റ്റ് ബ്രീഡിംഗ് പെയറാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ടൗണാണ്. പെയറിന് അവർ ചോദിക്കുന്നത് എണ്ണൂറ് രൂപയാണ്. നല്ല റിസൾട്ടുള്ള ലൈനേജ് പ്രാവുള എന്നാണ് പറഞ്ഞത്. താല്പര്യമുള്ളവർ അവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. Transportation available. Next Malappuram Chettippadi എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. എല്ലാം പറവ മെയിൽസാണ്. അപ്പോൾ സിംഗിൾ പീസ് അവർ ചോദിക്കുന്ന റേറ്റ് മുന്നൂറ്റി അൻപത് രൂപ. അടുത്തത് മെയിൽ തന്നെയാണ്. സിംഗിൾ മെയിൽ ചോദിക്കുന്നത് മുന്നൂറ്റി അമ്പത് രൂപ.
അടുത്തത് മേടപ്പള്ളിയിലൊരു മെയിലാണ്. സിംഗിൾ മെയിൽ പീസ് മുന്നൂറ്റി അമ്പത്. ഒക്കെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കോഴിക്കോട് വട്ടക്കിണർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പറവ കുഞ്ഞുങ്ങളാണ്. സീറോ കല്ലി ഒരു കല്ലി പ്രായമുള്ള നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് പീസ് റേറ്റ് അവർ ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപ. എല്ലാം ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കോഴിക്കോട് കക്കോടി മോരിക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ചോക്ക ലൈനേജിലൊരു ആൺപ്രാവാണ്. റേറ്റ് ചോദിക്കുന്നത് എഴുന്നൂറ്റി അമ്പത് രൂപ. അടുത്ത ചാമ്പക്കത്തങ്ങ അഴി ഫീമെയിലാണ്. ഫീമെയിലിന് ചോദിക്കുന്നത് എഴുന്നൂറ്റി അമ്പത് രൂപ. നെക്സ്റ്റ് ട്രിവാൻഡ്രത്ത് നിന്നാണ്. വോൾട്ടാസിൻ്റെ ഇരുന്നൂറ് വാട്ട്സിൻ്റെ അസംബിൾഡ് വാം വൈറ്റ് ലൈറ്റാണ്. എടുത്തിട്ടൊരു മാസമായിട്ടേ ഉള്ളൂ. വൺ ഇയർ വാറണ്ടി ഉണ്ട്. റേറ്റ് ചോദിക്കുന്നത് എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ ഡയറക്റ്റ് കോൺടാക്ട്. നെക്സ്റ്റ് ട്രിവാൻഡ്രത്താണ്. നല്ല ക്വാളിറ്റിയുള്ള ലാബ് ഫീമെയിൽ പപ്പീസാണ്. അപ്പോൾ പീസ് റേറ്റ് അവർ ചോദിക്കുന്നത് എട്ടായിരം രൂപയാണ്. ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് ട്രിവാൻഡ്രത്ത് നിന്നാണ്. ബൾക്ക് സെയിലാണ്. പീസ് റേറ്റ് ഇരുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. മെയിൽ ഫീമെയിലൊക്കെ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ അവരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. മൊത്തമായിട്ട് കൊടുക്കാനുള്ള നല്ല ഐറ്റത്തിൽ വരുന്ന പ്രാവുകളാണ്. ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കരുത്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Okay, thank you for watching my channel.